ഹരി ഓം നമഃ ശിവായ. എല്ലാ സനാതന സാരഥികൾക്കും SREESANKARA ഡിവോഷണൽ സെഗ്മെൻറ്റിലേക്ക് ഈ എളിയവന്റെ വലിയ നമസ്കാരം, സ്വാഗതം. ഈ ചാനൽ രണ്ട് കൈയും നീട്ടി ഒരുപാട് വ്യക്തികൾ സ്വീകരിച്ചു, ഒരുപാട് പേര് വിളിച്ചു, ഓരോരോ അഭിപ്രായങ്ങളൊക്കെ സംസാരിച്ചു. വളരെ നന്ദി, നമസ്കാരം, എല്ലാവർക്കും നന്ദി. ഇന്ന് ഞാൻ നിങ്ങളുമായി സംവാദം ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയം വിവാഹ സംബന്ധമായിട്ടുള്ള ദോഷങ്ങൾ. ഇത് ജാതകത്തിലായിക്കോട്ടെ അല്ലാതെ ആയിക്കോട്ടെ, വിവാഹത്തിന് തടസ്സങ്ങളായി നിൽക്കുന്ന ക്ലേശങ്ങൾ അനുഭവിക്കുന്നവർക്ക് വേണ്ടിയുള്ളതാണ്. അത് സ്ത്രീകളായിക്കോട്ടെ പുരുഷന്മാരായിക്കോട്ടെ, അങ്ങനെയുള്ളവർക്ക് ഉതകുന്ന ഒരു ചെറിയ ക്രിയയാണ് ഞാൻ പറഞ്ഞു തരാൻ ഉദ്ദേശിക്കുന്നത്. ഇത് ചെയ്യേണ്ടുന്ന കാര്യം എങ്ങനെയാണെന്നുണ്ടെങ്കിൽ, ചൊവ്വാഴ്ച ദിവസം നമ്മൾ നോക്കണം. ചൊവ്വാഴ്ച ദിവസം നമ്മൾ എന്ന ഏതു മാസമാണെങ്കിലും കൃഷ്ണപക്ഷമാണെങ്കിലും വെളുത്ത പക്ഷമാണെങ്കിലും ഒന്നും പ്രശ്നമില്ല. ഏത് ചൊവ്വാഴ്ചയാണ് ഇത് ആദ്യമായി തുടങ്ങേണ്ട ദിവസം. അതിന് വേണ്ടുന്ന കാര്യം, തിങ്കളാഴ്ച ദിവസം വീടിന്റെ അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രം, തട്ടകത്ത് ഭഗവതിയാണെങ്കിൽ വളരെ വിശേഷമായി, അതുമല്ലെങ്കിൽ വീടിന്റെ അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രം, കൂടാതെ കുടുംബ പരദേവതയായിരിക്കുന്ന ക്ഷേത്രത്തിലും പോയി യഥാശക്തി വഴിപാട്. യഥാശക്തി വഴിപാട് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് ചെയ്യുന്നതിനാണ് യഥാശക്തി വഴിപാട് എന്ന് പറയുന്നത്. അത് ചെയ്തതിന് ശേഷം കാലത്ത് ഭദ്രകാളി ക്ഷേത്രത്തിലും കുടുംബക്ഷേത്രത്തിലും പോയതിന് ശേഷം സന്ധ്യയ്ക്ക് ശിവങ്കലും മഹാവിഷ്ണുവെങ്കിലും പോയി പ്രാർത്ഥിച്ച് യഥാശക്തി വഴിപാട് നടത്തണം.
ഇതിന് ശനിദശ, കണ്ടകശനി, ഏഴരശനി ഒന്നും ഒരു വിഷയമല്ല. നമ്മുടെ ജാതകത്തിലെ ദോഷങ്ങൾ മാറ്റിത്തരണം, വിവാഹ സംബന്ധമായിട്ടുള്ള ദുരിതങ്ങളൊക്കെ തീർത്തു തരണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടായിരിക്കണം ഈ ക്രിയ ചെയ്യേണ്ടത്. വിഷ്ണു ക്ഷേത്രത്തിലാണെങ്കിൽ രാധാമന്ത്രം അറിയുന്നവരാണെങ്കിൽ രാധാമന്ത്രം കൊണ്ട് പുഷ്പാഞ്ജലി ചെയ്യാൻ പറയുക. ശിവക്ഷേത്രത്തിലാണെങ്കിൽ ധാര, മാല, ഉമാമഹേശ്വര പൂജ കഴിക്കുക. സാമ്പത്തികം ഉണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ യഥാശക്തി വഴിപാട് നടത്തുക. രണ്ട് സ്ഥലത്തും മനസ്സുകൊണ്ട് അർപ്പിച്ച് യഥാശക്തി വഴിപാട് സമർപ്പിക്കണം. അതിനുശേഷം ചൊവ്വാഴ്ച കാലത്ത് നമ്മൾ കുളികുറി ജപാദികളൊക്കെ കഴിഞ്ഞ് ഒരു വിളക്ക് 5 തിരിയിട്ട് കൊളുത്തണം. ആ വിളക്ക് എവിടെ വയ്ക്കണം എന്നുണ്ടെങ്കിൽ ഒരു തളികയിൽ ഗുരുതി കൂട്ടണം. അത് ആ സ്റ്റീലിന്റെ ആയാലും കുഴപ്പമില്ല, അതിൽ മഞ്ഞളും ചുണ്ണാമ്പും കലർത്തി ഗുരുതിയാക്കി ആ ഗുരുതിയിലേക്ക് വിളക്ക് ഇറക്കി വയ്ക്കണം. ഉരുളിയിലാവാം, കിണ്ണത്തിലാവാം, ഏതായാലും കുഴപ്പമില്ല. അതിലേക്ക് ഈ വിളക്ക് ഇറക്കി വയ്ക്കണം. ആ വിളക്കിന്റെ ചുവടെ ഒരു നാളികേരം മുരി കളഞ്ഞു വയ്ക്കണം. ആ നാളികേരത്തിൽ ഭദ്രകാളിയുടെ ഒരു മന്ത്രം എഴുതണം. നാളികേര റൂൾ പെൻസിൽ കൊണ്ട് അല്ലെങ്കിൽ പേന കൊണ്ട് ഞങ്ങൾ സങ്കൽപ്പിച്ച് എഴുതണം. ആ മന്ത്രം ഭദ്രകാളി സങ്കല്പത്തിൽ എഴുതണം. ആ നാളികേരത്തിന്റെ മീതെ, മുരി കളഞ്ഞ നാളികേരത്തിന്റെ മീതെ ഈ മന്ത്രം എഴുതി വെച്ച് ശേഷം ദേവിയെ നമ്മൾ പഞ്ചാലങ്കാരം പൂജിക്കണം. പഞ്ചാലങ്കാരം പൂജിച്ചതിന് ശേഷം രണ്ട് കൈയിലും അക്ഷതവും പൂവും എടുത്ത് ദേവിയെ ആവാഹിക്കുന്നു എന്ന സങ്കല്പത്തിൽ ഒന്ന് പറഞ്ഞോട്ടെ, ഇതിക്ക് മുൻപ് ഞാൻ എപ്പിസോഡിലൊക്കെ നമുക്ക് മുൻപേ മരിച്ചുപോയ പിതൃക്കളുടെ പ്രീതി കിട്ടുന്ന കർമ്മം കൂടി ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതും മുടങ്ങാതെ ചെയ്യണം. എന്നിട്ടാണ് ഇതിന് മുൻതൂക്കം കൊടുക്കേണ്ടത്. അപ്പം അത് ആ കർമ്മം കഴിഞ്ഞതിന് ശേഷമാണ് ഈ കർമ്മത്തിലേക്ക് കടക്കേണ്ടത്. അത് നമ്മൾ മുഖത്തിൽ ഒഴിയണം. കയ്യിലെടുത്തിട്ടുള്ള അക്ഷതം, അരിയും പൂവൊക്കെ കൂട്ടിയതാണ് അക്ഷതം. അത് 3 തവണ ഒഴിയണം. ഭദ്രകാളിയെ നമ്മൾ ഈ വിളക്കിലേക്ക് വരുന്നു സങ്കല്പത്തിൽ 3 പ്രാവശ്യം തല ഒഴിഞ്ഞ് ആ വിളക്കിൻ്റെ ചുവടെ വെച്ചിട്ടുള്ള ആ നാളികേരത്തിലേക്ക് സമർപ്പിക്കണം. അപ്പം അത് ദേവിയായി നമ്മൾ സങ്കല്പിക്കണം. വീണ്ടും ദേവിയെ 3 പ്രാവശ്യം പൂജിക്കണം. സ്ത്രീകളായിക്കോട്ടെ പുരുഷന്മാരായിക്കോട്ടെ ജലഗന്ധ ധൂപ ദീപങ്ങളാൽ കാണിക്കണം. പുഷ്പധൂപ ദീപങ്ങളാൽ അർച്ചന ചെയ്യണം. അതിനുശേഷം ഒരു നിവേദ്യം. നിവേദ്യം എന്താണെന്നെങ്കിൽ നമ്മൾക്ക് ഒന്നും പ്രത്യേകിച്ച് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു ശർക്കരയോ അല്ലെങ്കിൽ വീട്ടിൽ ഉപയോഗിക്കുന്ന പഞ്ചസാരയോ എന്തെങ്കിലും ഒരു നിവേദ്യം ദേവിക്ക് സമർപ്പിക്കണം. അതിനുശേഷം നമ്മൾ ദേവിയെ ഈ നാളികേരത്തിലേക്കായി സങ്കല്പിച്ച് 108 തവണ ഈ മന്ത്രത്താൽ അർച്ചന ചെയ്യണം. ഇങ്ങനെ നമ്മൾ അടുത്ത ചൊവ്വാഴ്ച വരെ ചെയ്തുകൊണ്ടിരിക്കണം. ഒരു കാരണവശാലും മുടങ്ങരുത്. സ്ത്രീകളാണെങ്കിൽ പീരീഡ് സമയത്ത് മുടക്കാം, അത് കഴിഞ്ഞാൽ വീണ്ടും തുടങ്ങാം. അത് കൂടാതെ മുടങ്ങാൻ ഇടവന്നാൽ വീണ്ടും ഒന്നേന്ന് തൊട്ട് തുടങ്ങണം. ചൊവ്വാഴ്ച ദിവസമാണ് ഇത് ചെയ്യേണ്ടത്. അടുത്ത ചൊവ്വാഴ്ച ആവുമ്പോൾ ഈ നാളികേരം നമ്മൾ വീടിൻ്റെ അടുത്തുള്ള ഈ പറഞ്ഞ ഭദ്രകാളി ക്ഷേത്രത്തിൽ പുറത്ത് മുട്ടിറക്കണം. ശ്രീകോവിലിൻ്റെ ഉള്ളിലേക്ക് കൊടുക്കരുത്. പുറത്ത് മുട്ടിറക്കാൻ സൗകര്യമുണ്ടെങ്കിൽ അവിടെ അടിച്ച് കളയണം. രണ്ടാമത്തെ ആഴ്ച ഇതുപോലെ തന്നെ ചെയ്യണം. അത് അയ്യപ്പൻ്റെ ക്ഷേത്രത്തിൽ കൊടുത്ത് ഉള്ളിൽ കൊടുക്കരുത്. നേരെ ശനി അടിക്കുന്ന ഒരു കല്ലുണ്ടാവും, അവിടെ അടിച്ച് കളയണം.
മൂന്നാമത്തെ ആഴ്ച ഗണപതിയുടെ നടയിൽ ശനി അടിച്ച്, ഉള്ളിൽ പൂജിക്കാൻ കൊടുക്കരുത്. ശനിയാഴ്ച ശനി അടിച്ച് കളയണം. ഗണപതിയുടെ ഫ്രണ്ടിലായിട്ട് ശനി അടിക്കാനൊരു കല്ലുണ്ടാവും, അവിടെ ശനി അടിച്ച് കളയണം. വീണ്ടും ഇങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. ഇത് ഒരു കാരണവശാലും നമ്മൾ മുടക്കാതെ ചെയ്യണം. 41 ദിവസമാണ് ഇത് ചെയ്യേണ്ടത്. ഇങ്ങനെ ആവർത്തിച്ചു കൊണ്ടുവരണം. ഇപ്പം 41 എന്നുള്ളത് ചിലപ്പോൾ ആഴ്ച വെച്ച് നോക്കുമ്പോൾ ചിലപ്പോൾ 45 അങ്ങനെയൊക്കെ വരും. അത് വിരോധമില്ല. എന്തായാലും 41 ദിവസം കണ്ടിന്യൂസ് ഇത് ചെയ്യണം. എൻ്റെ ജാതകത്തിലെ വിവാഹ സംബന്ധമായ ദോഷങ്ങളും അല്ലെങ്കിൽ ആരെങ്കിലും ഏതെങ്കിലും തരത്തിൽ നമുക്ക് ആഭിചാരദോഷങ്ങളാൽ ബന്ധിച്ച് നമ്മളെ കല്യാണം കഴിയരുത് എന്നുള്ള രീതിയിൽ ചെയ്തു വച്ചിട്ടുണ്ടെങ്കിലോ, ഇത്തരത്തിലുള്ള നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു വെച്ചതിനാലാണോ അല്ലെങ്കിൽ ജാതകദോഷത്തിലാണോ ഏതോ ആയിക്കോട്ടെ, വിവാഹ സംബന്ധമായിട്ടുള്ള അഖില ബന്ധനങ്ങളും ബാധാദോഷങ്ങളും പ്രാർത്ഥനാദോഷങ്ങളും ദേവിയിൽ വെച്ചിട്ടുള്ള ഈ നാളികേരത്തിലേക്ക് ദേവിയിലേക്ക് സമർപ്പിക്കുന്നു എന്ന് സങ്കല്പിച്ച് വേണം ഓരോ പുഷ്പവും ഓരോ മന്ത്രവും ചൊല്ലി ഇടേണ്ടത്. 108 ഉരുവാണ് ഒരു ദിവസം ചെയ്യേണ്ടത്. അടുത്ത ചൊവ്വാഴ്ച ആകുമ്പോൾ തലേ ദിവസം നാളികേരം വേറൊരു നാളികേരം മുരി കളഞ്ഞ് ഈ മന്ത്രം ആ നാളികേരത്തിൽ എഴുതി വെക്കണം. നേരം വെളുക്കുമ്പോൾ ഈ നാളികേരം എടുത്ത് നമ്മൾ മാറ്റി വെച്ച് നമ്മുടെ ക്രിയ ചെയ്യണം. ആ മാറ്റിവെച്ച നാളികേരമാണ് ഇത്തരത്തിൽ ക്ഷേത്രത്തിൽ ഉടയ്ക്കേണ്ടത്. നമ്മളിങ്ങനെ പൂജ ചെയ്ത് കൊണ്ടുവന്നതൊന്നും പറയണ്ട. അങ്ങനെ പറഞ്ഞാൽ അവർ ചിലപ്പോൾ സമ്മതിക്കില്ല. അത് ആ ഗുരുതിയിൽ നിന്നെടുത്തൊന്ന് കഴുകി ഒന്ന് വൃത്തിയാക്കി കൊണ്ടുപോയി അടിക്കണം. ഇത് ഭദ്രകാളി അമ്മയുടെ വിവാഹ സംബന്ധമായ ദാമ്പത്യാദി ദുരിതങ്ങൾ അനുഭവിക്കുന്നവർക്ക് ചെയ്യാം. വിവാഹം നടക്കാതിരിക്കുന്നവർക്ക് ചെയ്യാം. ഭാര്യാഭർത്തൃ വശ്യങ്ങൾ വരുന്നില്ല എന്നുണ്ടെങ്കിൽ അവർക്കും ഇത് ചെയ്യാം. ഭാര്യാഭർത്താക്കന്മാർ പിണങ്ങി നിൽക്കുന്നവരാണെങ്കിൽ അവർക്കും ഈ ക്രിയ ചെയ്യാം. ഒരുപാട് പേര് ഈ ക്രിയകൾ ചെയ്ത് ഫലം കണ്ടിട്ടുള്ള ഒരു വിഷയമാണ്.
ഈ മന്ത്രത്തെ നമ്മൾ ഭദ്രകാളിയെ മനസ്സിൽ മാത്രം ധ്യാനിക്കണം. വേറെ ഒരു ദേവനെയും നമ്മൾ ഭജിക്കരുത് ഈ കാലകളയിൽ. എന്നുവെച്ചാൽ കൃഷ്ണന്റെ അമ്പലത്തിൽ പോകരുത് എന്നല്ല, കൃഷ്ണന്റെ അമ്പലത്തിൽ പോവുക, വഴി പ്രസീത പ്രസീത എന്ന് മാത്രം പ്രാർത്ഥിക്കുക. ശിവന്റെ അമ്പലത്തിലായാലും ഇങ്ങനെ പ്രാർത്ഥിക്കുക. മെയിനായിട്ട് ഭദ്രകാളിയെ നമ്മൾ മനസ്സുകൊണ്ട് അമ്മയോട് മാത്രം നമ്മുടെ ആവശ്യം പ്രാർത്ഥിക്കണം. അമ്മ അല്ലാതെ മറ്റൊരു പോംവഴിയില്ല. നമ്മൾക്കറിയാം, ഒരു വീട്ടിൽ 2-3 സ്ത്രീകളുണ്ടെങ്കിൽ മുറ്റമടിക്കില്ല എന്ന് പറയുന്ന പോലെ ദേവന്മാരും അങ്ങനെ തന്നെയാണ്. നമ്മളെ ഞാൻ മാത്രമേ ഉള്ളൂ അദ്ദേഹത്തിനെ രക്ഷിക്കാൻ എന്നുള്ള ആ ഒരു കൺസെപ്റ്റ് വരുമ്പോൾ ആ ഭഗവതി അല്ലെങ്കിൽ ആ ഭഗവാൻ നമ്മൾക്ക് നേരെ നമ്മുടെ ആവശ്യങ്ങൾ നടത്തി തന്ന് കണ്ണു തുറക്കും. ഞാൻ മന്ത്രം പറയാം. മന്ത്രം നമ്മളിത് കാണാതെ പഠിക്കണം എന്ന് ഞാൻ പറയില്ല. നമ്മളൊരു പേപ്പറിൽ എഴുതി വെച്ച് നോക്കി ചൊല്ലിയാലും കുഴപ്പമില്ല. അങ്ങനെ 2-3-4 ദിവസമൊക്കെ കഴിയുമ്പോഴേക്കും നമുക്ക് ബൈഹാർട്ടാവും. എന്തായാലും ഭക്തി വേണം. ഭക്തി ഇല്ലാതെ നമ്മളിത് ചൊല്ലിയിട്ട് കാര്യമില്ല. ഓം നമസ്യേ ത്വം സിജാദിദാം സ്വസന്താനയുതാം ശിവാം ഭൂയാപതിർമേ ഭഗവാൻ കൃഷ്ണസദധനോ മേദതാം. ഓം ഭദ്രകാളീ നമഃ. ഈ ചെറിയ മന്ത്രം ഭദ്രകാളിയുടെ ദാമ്പത്യാദി ദുരിതങ്ങൾ തീർക്കുന്ന ദേവീ സ്തുതിയാണ്. ഇത് നിത്യം നമ്മൾ ചൊല്ലുക. വിവാഹം ആലോചന നടക്കുന്ന ആൾക്കാരും ഇത് ചെയ്യാം. നല്ല പുരുഷൻ വരാനും മനസ്സിനിണങ്ങിയ ജാതകം ഒത്തുവരാനൊക്കെ നമുക്കിത് ചെയ്യാം. ജാതകത്തിൽ ചൊവ്വാദോഷമുള്ളവർക്കും ഈ ക്രിയ ചെയ്യാം. ജാതകത്തിൽ ശുദ്ധജാതകം അങ്ങനെയുള്ള പ്രശ്നങ്ങളുള്ളവരൊക്കെ അത് വന്നു ചേരണം. അതേ ദോഷങ്ങൾ വന്നു ചേർന്ന് നമ്മളുടെ ജാതകത്തിൽ ദോഷമുള്ള ആ ജാതകമാണെങ്കിൽ അതേ ദോഷമുള്ള പുരുഷനും വന്നു ചേരണം. പുരുഷനാണെങ്കിൽ അതേ ദോഷമുള്ള സ്ത്രീയും വന്നു ചേരണം. ഏതാണെങ്കിലും ഇത്യാദി ദുരിതങ്ങൾ തീർത്തു തരുന്ന മഹാഭദ്രകാളിയെ 16 കൈയോടുകൂടി ഭദ്രകാളിയിരിക്കുന്ന സ്വരൂപത്തെ മനസ്സിൽ കണ്ടുകൊണ്ട് അർച്ചന ചെയ്യുക. 108 തവണ മന്ത്രത്തോടുകൂടി അർച്ചന ചെയ്യുക. തീർച്ചയായും നിങ്ങളുടെ വിവാഹം നടന്നിരിക്കും. നിങ്ങളുടെ ദാമ്പത്യ ക്ലേശങ്ങൾ അകന്നിരിക്കും. നിങ്ങൾക്ക് വിവാഹം ആലോചിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ദമ്പതിയെ കിട്ടിയിരിക്കും. ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ നമുക്ക് വന്നു ചേർന്നിരിക്കും, ഒരു സംശയം വേണ്ട. ഗുരുക്കന്മാരിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഈ ചെറിയ ചെറിയ അറിവുകൾ ഞാൻ നിങ്ങൾക്ക് സമർപ്പിക്കുമ്പോൾ ആ സ്നേഹം നിങ്ങൾ തിരിച്ചു തരാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അടിയന്റെ ഈ എളിയ ചാനൽ നിങ്ങളുടെ എല്ലാ സുഹൃത്തുക്കൾക്കും അയച്ചു കൊടുക്കുക. അവരെ കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യിക്കുക. നിങ്ങൾ ചെയ്യുന്ന ഓരോ ക്രിയകളും എനിക്കത് പ്രോത്സാഹനമായിരിക്കും. ഭഗവതി നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റിത്തരട്ടെ എന്ന് പരദേവതയായിരിക്കുന്ന കൊടുംഭദ്രകാളിയമ്മയോട് പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോ ആയി വരുന്നതുവരെ എല്ലാവർക്കും സൗഖ്യം ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അമ്മയുടെ നാമത്തിൽ ഹരി ഓം നമഃ ശിവായ.